ശിക്ഷ കഴിഞ്ഞിറങ്ങുന്ന sherin ഇനി ആരെയും കൊല്ലരുതെന്ന് ഭാസ്കര കാരണവരുടെ ബന്ധു. sherin സമ്പത്തിന് വേണ്ടിയാണ് bhaskara karanavar കൊന്നത്. ആസൂത്രിത കൊലപാതകമായിരുന്നുവെന്നും അനിൽ ഓണമ്പള്ളി പറഞ്ഞു.
sherin സാമ്പത്തിക ലാഭത്തിന് വേണ്ടി കൊന്നതാണ്. പണത്തിന് വേണ്ടി മറ്റ് ആൾക്കാരെ കരുതിക്കൂട്ടി കൊണ്ടുവന്ന് കാരണവരെ കൊലപ്പെടുത്തി. ഇന്ന് ഈ വീട് അനാഥമായി. അന്നത്തെ മുൻ മുഖ്യമന്ത്രി ശ്രീ VS അച്യുതാനന്ദൻ്റെ സഹായവും കൊണ്ടും അന്ന് ചെറിയനാട് ഗ്രാമപഞ്ചായത്തിന്റെ VK Vasudevan അവരുടെ പ്രയത്നം കൊണ്ടും ചെങ്ങന്നൂർ CA ആയിരുന്ന ജ്യോതികുമാർ സാറിൻ്റെ പ്രേരണ കൊണ്ടും മാവേലിക്കര സെഷൻസ് കോടതി ജഡ്ജി N അനിൽകുമാറിൻ്റെ കഴിവും പ്രാപ്തിയും പ്രയത്നം കൊണ്ടുമാണ് sherin അന്ന് ശിക്ഷ അനുഭവിക്കുന്നത്. ഇനിയെങ്കിലും ഈ sherin പുറത്തിറങ്ങുവാണെന്ന് ഇപ്പം അറിഞ്ഞു. നാളെ ഒരാളെ കൊല്ലരുതാണ് കാരണം അവരുടെ അനന്തര നിലയിൽ എനിക്ക് പറയാനുള്ളത്.